ജീവിത പ്രാരാബ്ദങ്ങളോട് പടപൊരുതി സ്വന്തമായി ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചതിന്റെ ആഹ്ലാദം പങ്കുവെക്കുകയാണ് മലപ്പുറം കൊണ്ടോട്ടി കൊണ്ടോട്ടി പെരിങ്ങാവ് സ്വദേശി ഹസ്ന. ഏറെ ക്ലേശിച്ചാണ് തന്റെ എഴുത്തുകൾ വായനക്കാരിലെത്താൻ ഹസ്നയ്ക്കായത്.
കുന്നോളം സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി വിവാഹ ജീവിതത്തിലേക്ക് കടന്ന ഹസ്ന അനുഭവിച്ചതെല്ലാം കൈപ്പേറിയ അനുഭവങ്ങളായിരുന്നു. എന്നാൽ തോൽക്കാൻ തയ്യാറല്ലായിരുന്നു ഈ പോരാളി. പ്രതിസന്ധികളോടെല്ലാം പടപൊരുതുമ്പോൾ ഹസ്നയ്ക്ക് കൂട്ട് എഴുത്തും വായനയുമായിരുന്നു. സ്കൂൾ കാലം തൊട്ടേ ഹസ്നയ്ക്ക് പ്രണയം എഴുത്തുകളോടായിരുന്നു. സങ്കടങ്ങളും സന്തോഷങ്ങളുമെല്ലാം ഡയറി താളുകളിൽ കുത്തിക്കുറിച്ചിരുന്ന ഹസ്നയുടെ സ്വപ്നമായിരുന്നു തന്റെ എഴുത്തുകളെല്ലാം ചേർത്ത് വെച്ച് ഒരു പുസ്തകം പുറത്തിറക്കുക എന്നത്. എഴുത്തുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് സുഹൃത്തുക്കളുടെയും മറ്റും നിർബന്ധത്തിന് വഴങ്ങിയാണ് പുസ്തകമായി പുറത്തിറക്കാൻ തീരുമാനിച്ചത്.
അങ്ങനെ എഴുതി വെച്ച എഴുത്തുകൾ ഇടയ്ക്ക് സോഷ്യൽ മീഡിയകളിൽ, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഫ്രണ്ട് ഫേസ്ബുക്ക് ഫ്രണ്ടും നാട്ടിലും അറിയുന്ന രൂപേഷേട്ടൻ പറഞ്ഞത് ആ എഴുത്തുകൾ ഒരു ബുക്കാക്കണം എന്നുള്ളത്. അവിടെ നിന്നാണത് ബുക്കാവാനുള്ളൊരു പ്രചോദനം ഉണ്ടായത്.
ഏറെ പരിശ്രമത്തിനൊടുവിൽ ഹസ്ന തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി. അവളെന്ന പേരിൽ തന്റെ പുസ്തകം പുറത്തിറങ്ങി. വായനക്കാരെല്ലാം മികച്ച അഭിപ്രായം തന്റെ എഴുത്തിനെക്കുറിച്ച് പറഞ്ഞതാണ് തന്നെ ഏറെ ആഹ്ലാദിപ്പിക്കുന്നതെന്ന് ഹസ്ന പറയുന്നു.
ഒരുപാട് ആളുകൾ, ഇന്ന് വരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരുപാട് ആളുകൾ അയച്ചു കൊടുത്തിട്ടുണ്ട് പോസ്റ്റലായിട്ടും. പിന്നെ വായിച്ച് ഒരു മറ്റൊരാൾക്ക് ഗിഫ്റ്റായി കൊടുത്തിട്ട് അവരും അതിൽ നമ്പറും കാര്യങ്ങളൊക്കെ കണ്ട് വിളിക്കുമ്പോഴൊക്കെ എല്ലാവരും വായിക്കുമ്പം ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലായതുകൊണ്ട് അവരെല്ലാവരും ഭയങ്കര അത്രയും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം, അത്രയും ഞാൻ ആ എഴുത്തിൽ നിന്ന് ചിന്തിച്ചിട്ടുള്ളൂ.
എഴുത്തും വായനയും ഒരു ലഹരിയായി കൊണ്ടു നടക്കുന്ന ഹസ്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. പിതാവിന്റെ സംരക്ഷണയിൽ അഞ്ചാം ക്ലാസ്സുകാരിയായ മകൾ ഐസയ്ക്കൊപ്പം കഴിയുന്ന ഇവർ നാട്ടിലെ പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ്. Kerala vision news, Malappuram.